കേരളത്തിൽ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാവുകയാണെന്ന് തെളിയിച്ച് ഇന്ന് രാവിലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകളുടെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പാലക്കാട് അട്ടപ്പാടി, പത്തനംതിട്ട കോന്നി, മലപ്പുറം നാടുകാണി ചുരം എന്നിവിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെയും കഴിഞ്ഞ രാത്രിയിലുമായി കാട്ടാനകൾ ഭീതി വിതച്ചത്. ഈ തുടർച്ചയായ ആക്രമണങ്ങളിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ഒരു വാഹനത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ജനവാസ മേഖലകളിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിൽ വലിയ ആശങ്കയും ഭയവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടാതെ പാലക്കാട് ജില്ലയിലെ ഗോത്രമേഖലയായ അട്ടപ്പാടിയിലാണ് കാട്ടാന ആക്രമണങ്ങളുടെ പരമ്പരയിലെ ആദ്യ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇന്നലെ രാത്രി ഏകദേശം ഒമ്പത് മുപ്പതോടെ ഷോളയൂർ മൂലക്കടയ്ക്ക് സമീപം തെക്കേ കടമ്പാറ സ്വദേശിയായ സെന്തിൽ എന്നയാൾക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. രാത്രികാലങ്ങളിൽ കാട്ടാനകൾ സാധാരണയായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാറുണ്ടെങ്കിലും ഇത്തരമൊരു നേരിട്ടുള്ള ആക്രമണം പ്രദേശവാസികളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആനയുടെ ആക്രമണത്തിൽ സെന്തിലിന്റെ വാരിയെല്ലിന് ക്ഷതമേറ്റിട്ടുണ്ട്. പരിക്കേറ്റയുടൻ തന്നെ അദ്ദേഹത്തെ കോട്ടത്തറ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആവശ്യമായ ചികിത്സ നൽകി വരികയുമാണ്. രാത്രിയിൽ ജോലിയോ മറ്റു ആവശ്യങ്ങൾക്കോ പുറത്തിറങ്ങുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പായി മാറിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ റബ്ബർ എസ്റ്റേറ്റുകൾ നിറഞ്ഞ പ്രദേശമായ കല്ലേലിൽ ഇന്ന് രാവിലെ ഏകദേശം ആറ് മുപ്പതോടെയാണ് കാട്ടാനയുടെ ആക്രമണം നടന്നത്. കല്ലേലിൽ എസ്റ്റേറ്റിൽ പതിവ് പോലെ ജോലിക്കെത്തിയ കലഞ്ഞൂർ സ്വദേശിയായ വിദ്യാധരൻ പിള്ളയ്ക്ക് നേരെയായിരുന്നു ആക്രമണം. പുലർച്ചെ ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ ആന മുന്നിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ വിദ്യാധരൻ പിള്ളയ്ക്ക് പരിക്കേറ്റു. അദ്ദേഹത്തെ ഉടൻ തന്നെ പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന കാട്ടാന ആക്രമണങ്ങൾ അവരുടെ തൊഴിൽ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്.
എന്താണ് രാവിലെ സംഭവിച്ചത്?
രാവിലെ ഞാൻ വണ്ടിയായിട്ട് എൻ്റെ ക്വാർട്ടേഴ്സിലോട്ട് കയറി വരികയായിരുന്നു. ആ സമയത്ത് എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു ആന. അത് എന്നെ ഞാൻ അങ്ങോട്ട് കയറ്റത്തോട്ട് കയറി ചെല്ലുമ്പോൾ അത് ഇറങ്ങി വരികയായിരുന്നു ആന. ഇറങ്ങി ഇങ്ങോട്ട് വരിക, എന്നെ കാണുക, അത് ഇറങ്ങി എൻ്റെ നേരെ വന്നപ്പോഴത്തേക്ക് ഞാൻ ബൈക്ക് അവിടെ ഇട്ടിട്ട് ഞാൻ ഓടി. ഓടിക്കഴിഞ്ഞപ്പോൾ അതെൻ്റെ പുറകിൽ ചിഹ്നം വിളിച്ചുകൊണ്ട് ഓടി. ഓടിക്കഴിഞ്ഞപ്പോൾ എന്നെ പിടിക്കും പിടിക്കത്തില്ലെന്നുള്ള ദൂരമായപ്പോൾ ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കി. അന്നേരം ഞാൻ തറയിലോട്ട് വീഴുകയും ചെയ്തു.
തോട്ടം മേഖലകളിൽ ആനമതിലും മറ്റു പ്രതിരോധ മാർഗങ്ങളും ഫലപ്രദമല്ല എന്നതിന്റെ സൂചനയാണിത്. മലപ്പുറം ജില്ലയിലെ മലയോര പാതയായ വഴിക്കടവ് നാടുകാണിച്ചുരത്തിലെ വ്യൂ പോയിന്റിന്റെ സമീപത്ത് വെച്ചാണ് മൂന്നാമത്തെ കാട്ടാന ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇന്ന് രാവിലെ ഈ വഴി സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന കാരക്കോട് പുത്തരിപ്പാട് സ്വദേശിയായ തോരൻ ഷറഫുദ്ദീനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഭാഗ്യവശാൽ ഷറഫുദ്ദീൻ ആനയുടെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ സ്കൂട്ടർ കാട്ടാന പൂർണ്ണമായും തകർത്തു. തിരക്കേറിയ പാതയായ നാടുകാണിച്ചുരത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നത് യാത്രക്കാരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. പകൽ സമയത്ത് പോലും കാട്ടാനകൾ റോഡിലിറങ്ങുന്നത് ഈ മേഖലയിലെ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കേരളത്തിലെ ജനവാസ മേഖലകളിലേക്ക് വന്യജീവികൾ, പ്രത്യേകിച്ച് കാട്ടാനകൾ കടന്നു കയറുന്നത് പതിവാകുകയാണ്. വനനശീകരണം, ആവാസ വ്യവസ്ഥയുടെ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ്, ആനത്താരകളുടെ കയ്യേറ്റം എന്നിവയാണ് ഈ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ മൂന്ന് സംഭവങ്ങളും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നിലവിലുള്ള സംവിധാനങ്ങളുടെ പോരായ്മകൾ എടുത്തു കാണിക്കുന്നു.
വനാതിർത്തികളിലെ ജനവാസ മേഖലകളിൽ ജീവിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടുതൽ ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ആനമതിലുകൾ, കിടങ്ങുകൾ, സൗരവേലികൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും അവയുടെ ഫലപ്രാപ്തി ഉറപ്പാക്കുകയും ചെയ്യണം. കൂടാതെ ജനങ്ങളിൽ വന്യജീവികളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ആക്രമണങ്ങളെ നേരിടാനുള്ള പരിശീലനം നൽകുകയും വേണം. ഈ വിഷയത്തിൽ വനം വകുപ്പ് അടിയന്തരമായി ഇടപെടുകയും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ശാശ്വത പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുകയും മനുഷ്യജീവനും സ്വത്തിനും വലിയ ഭീഷണിയായി മാറുകയും ചെയ്യും.